ഞാൻ ഊരള്ളൂരെ ബസ് സ്റ്റാൻഡിലെ പടിഞ്ഞാറേ വരിയിലാണുള്ളത്. ഈ പടിഞ്ഞാറേ വരിയിൽ നിന്ന് ബസ് സ്റ്റാൻഡ് കുറച്ച് ആ ജംഗ്ഷനിലാണ്. ഇത് ഈ കാണുന്ന അടയാളം മിനിഞ്ഞാന്ന് ഒരു വണ്ടി സൈഡിലേക്ക് എടുത്തതാണ്. ആ വണ്ടി സൈഡിലേക്ക് എടുക്കുമ്പോൾ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പൊ കുറച്ചപ്പുറം വരെ സ്ലോ ആയിട്ട് വന്ന വണ്ടി ഇവിടെ എത്തുമ്പോൾ അതിവേഗത്തിൽ പാവപ്പെട്ട അദ്ദേഹത്തിന്റെ നിയന്ത്രണം കൊണ്ട് നിയന്ത്രണം വിട്ട് മുന്നോട്ട് കുതിച്ചുപോയി. പക്ഷേ ആ അനർഘ നിമിഷം എന്നെ ആരോ പിടിച്ചു വലിക്കുന്നതായി എനിക്ക് തോന്നി. ആ പിടിച്ചു വലിക്കുന്ന തോന്നല് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അത്ഭുതമായി തോന്നണ്ട. AK Krishnan master എന്നെ പിടിച്ചു വലിക്കുന്നതായി എനിക്ക് തോന്നിയത്. പക്ഷെ ഞാൻ ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയതിന് ശേഷം ഞാൻ ആ ബസ് ഏതാണെന്നോ ബസ്സിലെ ഡ്രൈവർ ആരാണെന്നോ ഒന്നും ഓർമ്മിച്ചില്ല. ഞാൻ ഒന്ന് ഓർമ്മിച്ചു, കണ്ണ് ചുമ്മിക്കൊണ്ട് ഞാൻ ആ മാസ്റ്ററെ കുറിച്ച് ഇങ്ങനെ ഓർത്തു. മാസ്റ്റർ ഈ രാഷ്ട്രീയ പ്രബുദ്ധനാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ നാട്ടിലെ ഈ ഊരള്ളൂരെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചിന്തകനാണ്. ആ മഹാനായ മനുഷ്യൻ അടയോഗിയായിരുന്നു. യോഗ മേഖലയിലേക്ക് ഞാൻ വന്നപ്പോൾ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം ഞാൻ പറയാൻ കാരണം ഇതിന്റെ ഭരണാധികാരികൾ നമ്മളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടല്ല. മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡ് ഇവിടെ തയ്യാറാക്കിയ ആ അധികാരികളോട് ജനതയോട് നന്ദിയുണ്ട്. പക്ഷേ യാത്രക്കാർ ഒരു കാരണവശാലും ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ബസ് നിന്നതിന് ശേഷം ഇറങ്ങുക. പിന്നെ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്താനുള്ള ഒരു പ്രേരണ ഇവിടുത്തെ പൗരാവലിക്കുണ്ടായിരിക്കണമെന്നും. എന്നാൽ ഞാൻ ബസ് കയറിയതിന് ശേഷം ഇതാ കണ്ടോളൂ, ആ ബസ് വന്ന അടയാളമാണിത്. ഞാൻ ബസ് കയറിയതിന് ശേഷം ഒരു മഹത്തായ കാര്യം ചെയ്തു. ഏത് ബസ്സാണ്, ഏത് ഡ്രൈവറാണ്, എത്രാമത്തെ സമയമാണ് ഒന്നും മറന്ന് ഞാൻ ഈ സീറ്റിലിരുന്ന് നടുവണ്ണൂരിലെത്തുന്നത് വരെ കണ്ണ് അടിച്ചു നിന്ന് എന്നെ പിന്നോട്ട് വലിച്ച AK Krishnan മാസ്റ്ററെ കുറിച്ച് ഓർമ്മിച്ചു. പ്രധാന കാരണം 67-ലെ വെള്ളപ്പൊക്ക സമയത്ത് വഞ്ചിയിൽ കളിക്കുന്ന എന്റെ തോണിയിൽ സായുധ വിപ്ലവത്തിന് സമയമായി എന്ന് പറഞ്ഞ് കുന്നിക്കൽ വന്നപ്പോൾ ആ കുന്നിക്കൽ എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ കുന്നിക്കൽ എന്നോട് മറുപടി പറഞ്ഞില്ല. ഈ വണ്ടിക്കാരൻ വണ്ടിയെടുത്ത വേഗത്തിൽ ഞാൻ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് വിട്ടപ്പോൾ നാരായൺജി ചോദിച്ചു, എന്താ അങ്ങോട്ട് കൊണ്ടുപോകും, നിങ്ങൾക്ക് സ്ഥലം അറിയില്ലെങ്കിൽ ഞാൻ എന്തിനാ അപ്പുറം പോണം, എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ മറുപടി പറയാത്ത നാരായണനോട് ഞാൻ ചോദിച്ചു, AK കൃഷ്ണമാഷെ കാണാൻ പോവുകയാണ്. ആ എങ്കിൽ അത് പറയൂ.
എന്നിട്ട് അവരെ ലഘുലേഖ എനിക്ക് തന്നു. അത് ആദ്യമായിട്ട് 67 വെള്ളപ്പൊക്കം. അപ്പൊ അവർ രണ്ടാളും പരസ്പരം പറയാ, ഈ പയ്യൻ ഇങ്ങനെ ആണെങ്കിൽ കൃഷ്ണൻ മാഷ് ആരായിരിക്കും? അതേ കൃഷ്ണൻ മാഷുടെ പ്രതിരൂപം എന്നെ ഈ അപകടത്തിൽ നിന്ന് തിരിച്ചു പിടിച്ചു എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജനതയെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ പ്രേരണ ആവശ്യമില്ലേ? എന്റെ പ്രഭാഷണം കേൾക്കുന്ന ഒരു സഖാവ് അടുത്തുണ്ട് എന്ന അഭിമാനത്തോടു കൂടി ഇനി വരും നാൾ ഈ നാട്ടിലെ ആൾക്കാർ ബസ് സ്റ്റാൻഡിലിരിക്കുക, അപകടത്തെ ഒഴിവാക്കുക. ഇനി ഡ്രൈവർമാരോട് പറയാൻ ഞാൻ തയ്യാറില്ല. അവര് വളരെ ത്യാഗം ചെയ്യുന്നവരാണ്. അവര് നിയന്ത്രണം വിട്ടു കഴിഞ്ഞാൽ ഒരു ചുക്കും വരത്തില്ല. ഇനി വന്നാൽ തന്നെ അതിന് കേസെല്ലാം വളരെ ലളിതമാണ്. അതുകൊണ്ട് ആ ബസ്സിൽ ഇരുന്ന ആ സമയം കംപ്ലീറ്റ് ഞാൻ എന്നെ രക്ഷപ്പെടുത്തിയ കൃഷ്ണമാഷ ഓർമ്മിച്ചുകൊണ്ടും ആ വണ്ടി ഓടിച്ച മനുഷ്യന് ദീർഘായുസുണ്ടാവാനും പ്രാർത്ഥിക്കുകയായിരുന്നു. ഇത് എൻ്റെ ഒരു അന്ധവിശ്വാസമാണ്, ഏതുപോലെ പ്രത്യയശാസ്ത്രം പോലെ. 67-ന് ശേഷം ഈ ഭൂമിയിലെ മതമൗലികവാദികളായിട്ട് വളരെയധികം ടെഗോവാർ നടത്തുന്ന സംവാദം നടത്താൻ ഇടവന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് മതവിശ്വാസം ഇല്ലെങ്കിൽ കൂടി എന്നെ ഈ ആത്മീയ വിശ്വ അടയോഗിയുടെ സാന്നിധ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന സന്തോഷ വാർത്ത അറിയിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഓരോരുത്തരുടെയും രക്ഷ അവന്റെ കൈകളിലാണ് എന്നുള്ളതാണ്. ജയ് ഹിന്ദ്.